SALAM. Doctor സണ്ണിയും ഗംഗയും നകുലിനുമൊക്കെ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വീണ്ടും എത്തുന്നു. ഫോർ കെ ക്വാളിറ്റിയിൽ ഡോൾബി അറ്റ്മോസ് ശബ്ദ മികവോടെ ഓഗസ്റ്റ് പതിനേഴ് മുതൽ മണിച്ചിത്രതാഴ് എത്തുകയാണ്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം അല്ലേ? ചിങ്ങം ഒന്നിന് തിയേറ്ററുകളിലേക്ക് മണിച്ചിത്രതാഴ് എത്തുമ്പോൾ മലയാളികളുടെ ഏറ്റവും മികച്ച സിനിമ എന്നുള്ളതും മലയാളികളുടെ സ്വപ്നത്തിൽ എന്നും കാണാൻ കൊതിക്കുന്ന സിനിമകൾ ഒന്ന് മണിച്ചിത്രതാഴ് തന്നെയാണ്. ഇത്രത്തോളം ഗംഭീരമായിട്ട് മലയാളത്തിലെ ഒരു സിനിമയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കാം, പക്ഷേ ഒന്ന് പറയാം, ഇത് തന്നെയാണ് നമ്പർ വണ്ണായി നിൽക്കുന്നത്. ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത സിനിമ. ശോഭന ചെയ്ത കഥാപാത്രം മറ്റു ലാംഗ്വേജിൽ ചെന്നപ്പോൾ എത്രത്തോളം വ്യത്യാസമായിരുന്നു ആ ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ആ ഓരോ സിനിമയിലെയും കഥാപാത്രങ്ങളുടെ മാറ്റം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം ശോഭന ചെയ്തതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും അടുത്തേക്ക് ഒരെണ്ണത്തിന് പോലും ഒരു ക്യാരക്ടർ പോലും എത്തിയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മണിച്ചിത്രതാഴ് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സിനിമകളുടെ പട്ടികയിലുള്ള സിനിമ തന്നെയാണ്. വലിയ രീതിയിൽ അല്ലെങ്കിൽ ഡയറക്ടർ ഫാസിലിൻ്റെ ഒരു സിനിമയാണ്. മൾട്ടിപ്പിൾ ആളുകളായിരുന്നു ഇതിൻ്റെ ഡയറക്ഷനകത്തിലുണ്ടായിരുന്നത്. പല രീതിയിലാണ് സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നത്. ഫാസിൽ ഒരിടത്ത് ചിത്രീകരണം നടത്തുമ്പോൾ മറ്റു സ്ഥലത്ത് സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ് ലാൽ അവർ ഒരുമിച്ച് ചെയ്യുന്നു. അങ്ങനെയുള്ള കോമഡി രംഗങ്ങളുമൊക്കെയായിട്ട് വലിയ രീതിയിൽ എറണാകുളം ഹിൽ പാലസിൽ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമ. അന്ന് ഈ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ഒരു ആവേശം തന്നെയായിരുന്നു ഈ ഒരു സിനിമ എന്നുള്ളതാണ്. ആദ്യമായിട്ട് താരങ്ങളെ എല്ലാവരെയും അടുത്ത് കാണുന്നു. mohanlal ഉൾപ്പെടെയുള്ള താരങ്ങളെ എല്ലാവരെയും മാസങ്ങളോളം ഒരേ ലൊക്കേഷനിൽ കാണാൻ തിരക്കായിരുന്നു, ജനത്തിരക്ക് എന്ന് തന്നെ പറയാം. ഡോക്ടർ സണ്ണി നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ഒപ്പം തിലകൻ ചേട്ടൻ കൂടി എത്തിയപ്പോൾ അമ്പട സണ്ണിക്കുട്ട എന്നുള്ള വിളി ഇന്നും നമ്മൾ ഡെയിലി ഓരോരുത്തരും അത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഗംഗെ എന്നുള്ള സുരേഷ് ഗോപിയുടെ വിളി ഇന്നും നമ്മളുടെ ചെവികളിൽ മാറ്റൊലി കൊല്ലുന്നു. എനിക്ക് എന്താ പറ്റിയ നകുലേട്ട, ആ ഒരു വിളിയും കാറ്റ് കാര്യങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ഈ സിനിമ ഓരോ മലയാളി പ്രേക്ഷകരുടെയും ഹൃദയത്തിലുള്ളതാണ്. എപ്പോഴൊക്കെ ഈ സിനിമ ടി വിയിൽ വരുന്നു അപ്പോഴൊക്കെ നമ്മൾ ഓരോരുത്തരും കാണാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും കൂടുതലായി പറയാനുള്ളത് ഇരുന്നൂറ് ദിവസങ്ങൾക്ക് മുകളിലാണ് ഈ സിനിമ ഓടിയിരുന്നത് എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സിനിമകളുടെ ഹിറ്റിൽ വന്ന സിനിമ തന്നെയാണ്. സ്വർഗചിത്ര ആൻഡ് മാറ്റ്നി ഷോസ് ആണ് ഇപ്പോൾ ഇത് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മധു മുട്ടത്തിൻ്റെ കഥയിൽ ഹരിപ്പാട് നടന്ന ഒരു കഥയെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമയായിരുന്നു. അവിടെ നിന്ന് സിനിമാറ്റിക്കായി ഈ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ എണ്ണം തികഞ്ഞ സിനിമയുടെ പട്ടികയിലേക്ക് എത്തുകയും സ്വർഗചിത്ര അപ്പച്ചൻ്റെ പ്രൊഡക്ഷനിൽ വന്ന ഈ ഒരു സിനിമ ഇന്നും മലയാള സിനിമകളിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ ആരൊക്കെയാണ് ഡോക്ടർ സണ്ണിയെ കാണാനും നകുലിനെയും ഗംഗയും കാണാനായിട്ട് പോകുന്നത്? അതേപോലെ തന്നെ mohanlal ഇൻ്റെ അനായാസ ശൈലിയിലുള്ള അഭിനയവും നമുക്ക് കാണാൻ ഇടയായതാണ്. ഇന്നസെൻറ്റ് തുടങ്ങി അങ്ങനെ ഓരോ വ്യക്തികളും നമ്മുടെ മനസ്സിലേക്ക് കയറി വരണം. K P S C Lalitha, അങ്ങനെ ഓരോ കഥാപാത്രങ്ങളും പപ്പുവിൻ്റെ ക്യാരക്ടേഴ്സ്, ഇതെല്ലാം ഇങ്ങനെയുള്ള ഓരോ ഓരോ ക്യാരക്ടേഴ്സും അത്രത്തോളം ഡെപ്തിൽ ചെയ്തിരിക്കുന്ന ഒരു സിനിമ എന്ന് തന്നെ പറയാം. വീണ്ടും ഇത് ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ വരുമ്പോൾ തിയേറ്ററുകൾ നിറഞ്ഞു കവിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സിനിമകളാണ് എന്നും മലയാളികൾ തേടുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ സിനിമ എത്തുമ്പോൾ വീണ്ടും ഒരു സുവർണ കാലഘട്ടം കൂടിയാണ് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം. മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ പോയി കാണാനുള്ള ഭാഗ്യം നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ടി വിയിലാണ് ഈ സിനിമ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു അമൂല്യമായ അല്ലെങ്കിൽ അപൂർവമായിട്ടുള്ള ഈ ഒരു സാഹചര്യം ഒത്തുവരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ ഈ സിനിമ വരുമ്പോൾ നമ്മളെല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ്. നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നത്? ഫസ്റ്റ് ദിവസം തന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നവർക്കൊന്ന് കമൻസിലൂടെ വരാം. LAL SALAM.